സീരിയൽ നടന്മാരുടെ യഥാർത്ഥ ജോലികൾ. അമ്മയറിയാതെ എന്ന പരമ്പരയിലൂടെ ജനശ്രദ്ധ നേടിയ നിഖിൽ നായർ ഒരു IT പ്രൊഫഷണലാണ്. നീലക്കുയിൽ എന്ന പരമ്പരയിൽ ആദി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച നിതിൻ യഥാർത്ഥ ജീവിതത്തിൽ ഒരു IT പ്രൊഫഷണലാണ്. സാജൻ സൂര്യ ഗവൺമെൻറ് ഫീൽഡിൽ രജിസ്ട്രേഷൻ വിഭാഗത്തിലാണ് താരം ജോലി ചെയ്തിരുന്നത്. പാടാത്ത പൈങ്കിളി എന്ന പരമ്പരയിൽ ദേവയായി എത്തുന്ന സൂരജ് സൺ യഥാർത്ഥ ജീവിതത്തിൽ ഒരു ഫാഷൻ ഫോട്ടോഗ്രാഫറും മോട്ടിവേഷണൽ സ്പീക്കറുമാണ്. അമ്മയറിയാതെ എന്ന പരമ്പരയിൽ വിനീത എത്തുന്ന സജിൻ ജോൺ യഥാർത്ഥ ജീവിതത്തിൽ ഒരു കോളേജ് അധ്യാപകനാണ്. അരുൺ രാഘവ്. അരുൺ രാഘവ് യഥാർത്ഥ ജീവിതത്തിൽ ഒരു സിസ്റ്റം എഞ്ചിനീയറാണ്. സജിൻ. സാന്ത്വനം എന്ന പരമ്പരയിലൂടെ ജനശ്രദ്ധ നേടിയ താരമാണ് സജിൻ. യഥാർത്ഥ ജീവിതത്തിൽ താരം ഒരു മെഡിക്കൽ റെപ്രസെന്റേറ്റീവാണ്. ബിബിൻ ജോസ്. കൂടെവിടെ എന്ന പരമ്പരയിൽ ഋഷിയായി എത്തുന്ന ബിബിൻ ന്യൂസിലാൻഡിൽ ഒരു പ്രൈവറ്റ് കമ്പനിയിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. നൂബിൻ ജോണി. കുടുംബവിളക്ക് എന്ന പരമ്പരയിൽ പ്രതീക്ഷ എത്തുന്ന നൂബിൻ യഥാർത്ഥ ജീവിതത്തിൽ ഒരു അഡ്വക്കേറ്റാണ്. കെ കെ മേനോൻ. കുടുംബവിളക്കിൽ സിദ്ധാർത്ഥ എത്തുന്ന കെ കെ യഥാർത്ഥ ജീവിതത്തിൽ ഒരു ബിസിനസ് മാനാണ്. ഗിരീഷ് നമ്പ്യാർ. സാന്ത്വനം എന്ന പരമ്പരയിൽ ഹരി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന ഗിരീഷ് യഥാർത്ഥ ജീവിതത്തിൽ ഒരു ഇലക്ട്രോണിക് എഞ്ചിനീയറാണ്. ഷാജു. കുടുംബവിളക്കിൽ രോഹിത് എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന ഷാജു യഥാർത്ഥ ജീവിതത്തിൽ ഒരു ദന്തൽ ഡോക്ടറാണ്. വിഷ്ണു വി നായർ. പൗർണമി തിങ്കൾ, പത്തരമാറ്റ് എന്നീ പരമ്പരകളിൽ നായകനായി എത്തുന്ന വിഷ്ണു യഥാർത്ഥ ജീവിതത്തിൽ ഒരു കേന്ദ്ര ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാണ്. നെലീഫ് ജിയ. മൗനരാഗം എന്ന പരമ്പരയിൽ കിരൺ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന നെലീഫ് യഥാർത്ഥ ജീവിതത്തിൽ ഒരു മെക്കാനിക്കൽ എഞ്ചിനീയറാണ്. ക്രിസ് വേണുഗോപാൽ. പത്തരമാറ്റ് എന്ന പരമ്പരയിൽ മൂർത്തി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ക്രിസ് വേണുഗോപാൽ യഥാർത്ഥ ജീവിതത്തിൽ ഒരു അധ്യാപകനാണ്.